പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. വളരെ സങ്കടകരമായ ഒരു മരണ വാർത്തയാണ് റബ്ബേ. സുബ്ഹാനല്ലാ. നവാസും കുടുംബവും പഴശ്ശിയിലുള്ള ഒരു വിവാഹ ചടങ്ങ് കഴിഞ്ഞ് വരുന്ന വഴി രാത്രി പന്ത്രണ്ട് മണിയോടെ നെല്ലുന്നിയിൽ വെച്ച് അപകടം സംഭവിച്ചു. എതിരെ വരുന്ന കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായി റബ്ബേ. ആ അപകടത്തിൽ രണ്ട് മരണങ്ങളുമുണ്ടായി. ആ കുടുംബത്തിലെ രണ്ട് പേര് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ കുടുംബത്തിലെ നാഥനായ മട്ടന്നൂർ പരിയാരം സ്വദേശി റിയാസ് മൻസിൽ നവാസാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാൽപ്പത് വയസ്സ്. കൂടെ പോയത് മകൻ യാസീനും ഏഴ് വയസ്സ്. ഇവർ രണ്ടു പേരും മരണപ്പെട്ടിരിക്കുകയാണ്. അർഹമുറാഹിമായ റബ്ബേ, അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നീ നമ്മളെ കാക്കണേ റബ്ബേ. നവാസിൻ്റെ ഭാര്യയും പിന്നെയുള്ള മക്കളായ ഹസീറ, റിസാൻ, ഫാത്തിമ എന്നിവരെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അല്ലാ, അവർക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. സന്തോഷത്തോടെ പഴശ്ശിയിലുള്ള കുടുംബ വീട്ടിൽ വിവാഹം ആഘോഷിക്കാൻ പോയതായിരുന്നു. മടങ്ങി വരുന്ന വഴിയാണ് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടത്. പടച്ചവൻ നിശ്ചയിച്ചത് ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ചവൻ കാക്കട്ടെ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. പടച്ച റബ്ബ് ആ മരണപ്പെട്ടവരുടെ പാപങ്ങളൊക്കെ പുറത്ത് ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കട്ടെ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിൻ്റെ ഗൃഹനാഥനാണ് നഷ്ടപ്പെട്ടത്. അല്ലാ, ആ കുടുംബത്തിനെ നീ തന്നെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആ കുടുംബത്തിനെ നീ തന്നെ കാക്കണമേ റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. നീ തന്നെ അവരെ ഏറ്റെടുക്കണേ റബ്ബേ. ആരുമില്ലാതാരായി മാറ്റല്ലേ റബ്ബേ. അവർക്ക് നീ തണലാകണേ റബ്ബേ. മരണപ്പെട്ടു പോയ ആ ബാപ്പൻ്റെയും മകൻ്റെയും കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും എല്ലാവരെയും കാക്കണേ റബ്ബേ. എല്ലാ പ്രകൃതി ദുരന്തത്തിൽ നിന്നും നീ നമ്മെ രക്ഷിക്കണേ റബ്ബേ. എല്ലാ രോഗത്തിൽ നിന്നും നമുക്ക് നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരുപാട് പേര് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ കാവലാകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എല്ലാവരും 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 ദുആ ചെയ്യണം. എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. റബ്ബിനോട് നമ്മൾ ആഫിയത്തിന് വേണ്ടി എന്നും ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ എല്ലാ അപ്പോൾ എല്ലാവരും ഇവർക്ക് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.